പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രണ്ടായിരം രൂപ നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ടോ? അതല്ല എങ്കിൽ നമുക്ക് കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകരാണോ? കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിലും നമുക്ക് കൃഷിഭൂമിയുണ്ടോ? എങ്കിൽ നമുക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു മൂവായിരം രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതി, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിലേക്ക് മാസം തോറും മൂവായിരം രൂപ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ നടക്കുകയാണ്. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ മുഖാന്തരം അല്ലെങ്കിൽ അടുത്തുള്ള എൽ ഐ സി ഓഫീസുകളിൽ അന്വേഷിച്ചാലും സ്കീമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. കേവലം ആധാറും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണും മതി ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി. പദ്ധതിയെ പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. എല്ലാവരും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതി ഒരു പെൻഷൻ പദ്ധതിയായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതാണ്. അതായത് നമ്മളുടെ സംസ്ഥാനത്തെ വ്യക്തികൾക്ക്, കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അറുപത് വയസ്സ് മുതൽ മൂവായിരം രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതിയാണ് കിസാൻ മൻധൻ യോജന. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞ അപേക്ഷകരുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയാണെങ്കിൽ നിരവധി കർഷകർ, അതായത് ലക്ഷക്കണക്കിന് കർഷകർ അപേക്ഷ വെച്ച് ഇതിലേക്ക് അംശാദായം അടച്ചു തുടങ്ങിയിട്ടുണ്ട്. വെറും അൻപത്തഞ്ച് രൂപ മാത്രം നമ്മളുടെ കൈവശം എടുക്കാനുണ്ട് എങ്കിലും ഈ പദ്ധതിയിലേക്ക് നമുക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. കാരണം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ സ്കീമിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. നാൽപ്പത് വയസ്സിലേക്ക് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ, പ്രായം നാൽപ്പത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ പദ്ധതിയിലേക്ക് നമുക്ക് ചേരാൻ പിന്നീട് സാധിക്കുന്നതല്ല. ഈ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലയളവിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിഹിതമുണ്ടാകും, നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ. ആ തുക കൃത്യമായിട്ട് നമ്മൾ ഇതിലേക്ക് അടയ്ക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ അടയ്ക്കേണ്ട, അതായത് നമ്മളുടെ പ്രായത്തിന് ആനുപാതികമായിട്ട് എത്ര തുകയാണോ അടയ്ക്കേണ്ടത് അതാണ് എല്ലാ മാസങ്ങളിലും നമ്മൾ അടച്ചുകൊണ്ടിരിക്കേണ്ടത്. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം എല്ലാ മാസവും കേന്ദ്ര സർക്കാരും നമ്മളുടെ പേരിൽ തന്നെ നൽകുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ തുകയും അതോടൊപ്പം തന്നെ ഇത് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നു. അറുപതാം വയസ്സ് മുതൽ ഈ തുക നമുക്ക് മാസം തോറും പെൻഷനായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗുണഭോക്താവിൻ്റെ മരണം വരെ നമുക്ക് ഈ ആനുകൂല്യം നമ്മളുടെ വീടുകളിലേക്ക് നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്ര സർക്കാർ എടുക്കുകയുമില്ല. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി, ആ ഒരു സമയത്ത് ചേരുമ്പോൾ നമുക്ക് കേവലം അൻപത്തഞ്ച് രൂപ അടച്ചാൽ മതി. പിന്നീട് പത്തൊൻപത് വയസ്സായി, ഇരുപത് വയസ്സായി എല്ലാ മാസങ്ങളിലും, അല്ലെങ്കിൽ അതായത് ഈ ഓരോ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ എല്ലാ മാസവും അടയ്ക്കേണ്ടത് അൻപത്തഞ്ച് രൂപ മാത്രമാണ്. ഇനി പതിനെട്ടാം വയസ്സിൽ ചേരാൻ സാധിച്ചില്ല, ഇരുപത്തൊൻപത് വയസ്സായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നൂറ് രൂപ വീതമാണ് എല്ലാ മാസവും അടയ്ക്കേണ്ടത്. അതായത് പിന്നീട് അങ്ങോട്ട് മുപ്പത് വയസ്സായി, മുപ്പത്തൊന്ന് വയസ്സായി, അതായത് എല്ലാ വർഷവും എല്ലാ മാസങ്ങളിലും നമ്മൾ അടയ്ക്കേണ്ടത് ആ ഒരു വിഹിതം തന്നെയാണ്, നൂറ് രൂപ. ഇതിന് തുല്യ വിഹിതം കേന്ദ്ര സർക്കാർ നൽകും.
ഇനി അതെല്ലാം പോട്ടെ, നാൽപ്പതാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ വീതം എല്ലാ മാസവും നമ്മൾ അടച്ചാൽ മതിയാകും. അൻപത്തിയൊൻപത് വയസ്സ്, അതായത് അറുപത് വയസ്സ് എത്തുന്നത് വരെ നമ്മൾ ഈ തുക അടച്ചുകൊണ്ടിരിക്കണം. അറുപതാം വയസ്സ് മുതൽ ഈ തുക മൂവായിരം രൂപയായിട്ട് പ്രതിമാസം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പദ്ധതിയുടെ കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ട്, അതായത് കൃത്യമായിട്ട് ഓരോ പ്രായപരിധിയിലുള്ളവർക്ക് എത്ര തുകയാണ് അടയ്ക്കേണ്ടത്, ഇതിന് തുല്യമായിട്ട് കേന്ദ്ര സർക്കാർ അടയ്ക്കുന്ന വിഹിതം എത്രയാണ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഭാവിയിൽ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ ലഭിക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാകും. അതുമാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഭാവിയിൽ വിവിധ ക്ഷേമ പെൻഷനുകളൊക്കെ ലഭിക്കുക പോലും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലുള്ള ഒരു സേവിങ് സ്കീമിൽ നമ്മൾ അംഗമായി കഴിഞ്ഞാൽ ഈ ഒരു വലിയ പദ്ധതി നമുക്ക് ആ ഒരു സമയത്ത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷനും മറ്റു വിശദാംശങ്ങൾക്കും കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിച്ചേർന്നാൽ അപേക്ഷകൾ സമർപ്പിക്കാം. ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ, അതോടൊപ്പം തന്നെ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനു വേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എത്രയും വേഗം ഇതുപോലുള്ള ക്ഷേമ പദ്ധതികളിലേക്ക് അംഗങ്ങളാവുക, ആനുകൂല്യത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം ആരംഭിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.